Jose Chacko പടിഞ്ഞാറേക്കാലയിൽ, ഓമന കുട്ടപ്പൻ കരോട്ട പുത്തൻപുരയിൽ, VN Mohanan Vaduthuruthy. അവരെല്ലാം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ലേക്ക് കടന്നു വരണം. അദ്ദേഹത്തെ ആദരിക്കുന്നത് ബാലഗോകുലത്തിന്റെ സംസ്ഥാന നിർവാഹക സമിതി അംഗം ശ്രീ VS Madhusoodanan അവർ. ഗോവിനെ മാതാവായി കാണുന്ന സംസ്കാരം, ഗോക്കളെ ആദരിക്കുന്ന സംസ്കാരം, ഗോവിനെ പൂജിക്കുന്ന സംസ്കാരം ഭാരതീയ സംസ്കാരം. സന്തോഷം, നന്ദി. അടുത്തതായി ശ്രീമതി ഓമന കുട്ടപ്പനെ കരോട്ട പുത്തൻപുര ആദരിക്കുന്നു. ആദരിക്കുന്നത് ഇന്നത്തെ നമ്മുടെ ഉദ്ഘാടകൻ ശ്രീ സുരേഷ് ജി അവർ. ഗോമാതാവിനെ പോലെ നമ്മൾ ഓമന എന്ന മാതാവിനെയും ശ്രീകൃഷ്ണനാമത്തിൽ ആദരിക്കുകയാണ്. അടുത്തതായി ശ്രീ VN Mohanan Vaduthuruthy അവർ. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് പശുക്കളെ പരിപാലിച്ച് പാല് കൊടുത്ത് ഗോക്കളെ സംരക്ഷിക്കുന്ന ശ്രീ മോഹനെ ആദരിക്കുന്നത് നമ്മുടെ ഇന്നത്തെ അധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് KS Sreenivasan sir അവർ. ഇനിയും ഇനിയും ഗോമാതാക്കളെ സംരക്ഷിക്കുവാനും അതുപോലെ നമ്മുടെ ഭാരതീയ സംസ്കാരം നിലനിർത്തുവാനും ഈ ഗോപാലകന്മാർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദരിക്കൽ ചടങ്ങ്.
குப்புரசமா கூட வரட்டுமா? கூட வந்து நானும் சோடி சேரட்டுமா?
അരയാലിലെ താളം പിടിച്ച് അരനാരുടൻ നിന്നു വിറച്ച് അല്ലമാമല്ല കൈലാസമെല്ലാം കൊടുംതാപത്തിൽ പൊള്ളിയൊലിച്ച് കുടിതാണ്ഡവ താളമുയർന്ന് പുലിത്തോലുടലാട പറന്ന് തിരുനെറ്റിയിലാഴിയെരിഞ്ഞ് മിന്നി വെൺമഴുതിയിൽ.